ഇന്ന് ഒരു ഉണക്കച്ചെമ്മീൻ കറിയാണ്. അതിന് ആവശ്യത്തിനുള്ള ചക്കകുരു, വെള്ളരിക്ക, ഒരു ചെറിയ മാങ്ങ, ഒരു പച്ചമുളക്, ഒരു സവാളയുടെ പകുതി അരിഞ്ഞത്, ഇവയെല്ലാം നമുക്ക് ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇതെല്ലാം ഞാനൊരു കുക്കറിലിട്ടാണ് ഒറ്റ വിസിലിന് വേവിച്ചെടുക്കാം. നമുക്കെല്ലാം ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ബാക്കി നമുക്ക് മഞ്ഞൾപ്പൊടി തേങ്ങ അരക്കുന്നതിൻ്റെ കൂടെ അരക്കാനെടുക്കാം. കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. വേകാനുള്ള കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അരപ്പിനുള്ള തേങ്ങ ഒരു മുറി തേങ്ങ, നേരത്തെ ഇച്ചിരി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ബാക്കി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് നല്ല ജീരകം, ഒത്തിരി വേണ്ട, ഒരു അഞ്ച് ചെറിയ ഉള്ളി, ഇതെല്ലാം ചേർത്ത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വെന്ത കഷ്ണങ്ങൾ നമുക്ക് കറിച്ചട്ടിലേക്ക് മാറ്റാം. അരച്ച അരപ്പ് നമുക്ക് വെന്ത കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും നമുക്ക് ചേർക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്നിത് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് ചൂടാട്ടെ. അതിലേക്ക് കടുക് താളിക്കാനായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് മൂന്ന് വറ്റൽമുളക്. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഈ തിളയൊക്കെ വരാൻ തുടങ്ങി. നമുക്ക് സ്റ്റൗ ഇനി ഓഫ് ചെയ്യാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വേപ്പില, ചെറിയ ഉള്ളി നമുക്ക് അതിനകത്ത് അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.